മതി. തല മുണ്ടനം ചെയ്യലാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം. കാരണം അവർക്ക് വേണ്ടി ദുആ ചെയ്തു അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു ഉംറ കഴിഞ്ഞു. പിന്നെയാണ് ഈ നമ്മുടെ മഖ്ദൂമി പറഞ്ഞതുപോലെ ആയിഷ പള്ളി പോയിട്ട് പിറ്റേ ദിവസമുള്ള ഉംറ, ഹുദൈബിയെ പോയിട്ട് അടുത്ത ദിവസമുള്ള ഉംറ, മാഷാ അല്ലാ 5 ഉംറ സൗകര്യം ചെയ്തു തരുന്നുണ്ട് Makhdhumiyya ട്രാവൽസ്. നിങ്ങൾ ഇവരെ കൂടെ അള്ളാഹു നിങ്ങൾ എത്തിച്ചത് വലിയ സൗഭാഗ്യമായി കാണുക. കാരണം എന്താ വെച്ചാല് നമ്മൾ പലരുടെ കൂടെ പോണതാണ്. ഇവര് സാമ്പത്തിക ലാഭം മാത്രമല്ല അൻവർ മഖ്ദൂമിക്ക് എന്ന് അറിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്. എനിക്ക് സത്യം പറയണമെങ്കിൽ ഞാൻ ഇന്നലെ കൊടുങ്ങല്ലൂർ പരിപാടിയാണ്. ചാവക്കാട് ഭാര്യ വീട്ടിലാണ് ഇന്നലെ നിന്നത്. രാവിലെ മദ്രസയിൽ പോയി, ഇന്ന് രാത്രി പരിപാടിയുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ വിളിച്ചാൽ ഒഴിവാക്കാൻ ഒരുപാട് കാരണമുണ്ടെങ്കിലും വരലാണ് ഏറ്റവും നല്ല കാര്യം എന്ന് മനസ്സിലാക്കി വന്നതാണ്. കാരണം അവരെ പിതാവ്, അതുപോലെ തന്നെ അവരുടെ ഉമ്മ, അവരൊക്കെ നമ്മൾ വളരെ ബഹുമാനിക്കുന്ന ആളുകളാണ്. മാത്രമല്ല അവരുടെ ഉമ്മാൻ്റെ അപ്പ പറവണ്ണ ഉസ്താദ്, അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരൊക്കെ ഈ ദീനിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച മഹത്തുക്കളാണ്. അള്ളാഹു അവരുടെ ദർജകളെ ഉയർത്തി കൊടുക്കട്ടെ. ഒന്ന് ആമീൻ പറഞ്ഞോളിന്ന്. അള്ളാഹു നാളെ പരലോകത്ത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ജിവാറിൽ അവരെ ഒന്ന് കണ്ടുമുട്ടാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അമലുകൾ പൂർത്തിയായി. ഇനി 5 മിനിറ്റ് മദീന പറഞ്ഞിട്ട് ദ്വയർന്നാ നിങ്ങൾക്ക് നേരം വൈകുമോ? കുറെ ആൾക്കാർക്ക് കല്യാണം എന്ന് മഖ്ദൂമി പറഞ്ഞിരുന്നു. സമയം എത്രയായി? 10:49. കൃത്യം 11 മണിക്ക് മുമ്പ് ദ്വാരക്കാം. അള്ളാഹു റാഹത്തിലാക്കട്ടെ. ഒരു സലാത്തല്ലാതെ സല്ലല്ലാഹു. മക്കയോട് വിട പറഞ്ഞിട്ടൊരു യാത്രയുണ്ട് മദീനയിലേക്ക്. യാ അല്ലാ, 5 ഉംറയും കഴിഞ്ഞ് വിടവാങ്ങൽ തവാഫുണ്ട്. ആ വിടവാങ്ങൽ തവാഫ് കഴിഞ്ഞിട്ട് വികാര നിർഭരമായി നമ്മൾ ദുആ ചെയ്യും. കഅബയോടുള്ള വിട പറച്ചിലാണ്, മക്കയോടുള്ള വിട പറച്ചിലാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ വാക്ക് തരികയാണ്, നിങ്ങളുടെ ഒരാളുടെ പോലും കണ്ണു നിറയാതിരിക്കൂല. അവസാനമായി കഅബയെ നോക്കി ദുആ ചെയ്യുമ്പോ നമ്മുടെ മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്തിട്ടാണ് മടങ്ങി വരിക. ബാഗൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടാകും, വാഹനം വന്ന് നിൽക്കുന്നുണ്ടാകും. അങ്ങനെ മദീനയിലേക്കുള്ള യാത്രയാണ്. ജീവിതത്തിൽ നമ്മൾ എത്രയെത്ര യാത്ര ചെയ്തവരാണ്. പക്ഷേ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൊതിച്ചാഗ്രഹിച്ച് കൂലി കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യാത്രക്കുള്ള അവസരമാണ് നമ്മുടെ കൺമുന്നിലുള്ളത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റസൂലുള്ളാഹിയുടെ മദീനയിലേക്ക് പാപികളായ പാപങ്ങളായ നമുക്കല്ലാഹു ഒരു ടിക്കറ്റ് തന്നിരിക്കുകയാണ്. റബ്ബേ, ആശിഖീങ്ങളുടെ കേന്ദ്രമായ ഹബീബിനെ ഇഷ്ടപ്പെടുന്നവരുടെ ഇടമായ മദീന 8 മണിക്കൂറുള്ള യാത്രയാണ് പ്രിയപ്പെട്ടവരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമായിട്ട് ആ വഴിയുടെ പേര് തന്നെ ത്വരീഖുൽ ഹിജ്റ, ഹിജ്റയുടെ വഴി എന്നാണ്. 8 ദിവസമെടുത്തിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പുണ്യനബി മുഹമ്മദ് മുസ്തഫ ആ ചരിത്രമൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വരട്ടെ. റസൂലുള്ളാഹിനെ അതേ പ്രിയപ്പെട്ടവരെ, 6 ഹിറയുടെ ചരിത്രം നിങ്ങൾക്കറിയില്ലേ? ഹിറാ ഗുഹയുടെ ആ പർവ്വത ഗിരിശൃംഗത്തിലേക്ക് പുണ്യനബിയുടെ കയറുന്ന സമയത്തല്ലേ ആ പട്ടുപോലെയുള്ള മിനുസമുള്ള കാൽപാദങ്ങളിൽ നിന്ന് രക്തമിങ്ങനെ ഉറ്റിയുറ്റി വീഴുന്നത് കണ്ടപ്പോഴാണ് നബിയേ അങ്ങന്റെ തോളിലേക്ക് കയറണേ. 53 വയസ്സുള്ള പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നേക്കാൾ 2 വയസ്സ് പ്രായം കുറഞ്ഞ അബൂബക്കർ സിദ്ദീഖിന്റെ തോളിൽ കയറിയത് എന്തൊരു പ്രണയമായിരുന്നു അബൂബക്കർ തങ്ങൾക്ക്. അങ്ങനെ എടുത്തു കയറി കുന്ന് താണ്ടി ഹിറാ ഗുഹയിൽ അഭയം തേടി അങ്ങനെ അവർ നടന്ന് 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 ചെങ്കുത്തായ മലമ്പാതകൾ താണ്ടി പാറക്കെട്ടുകൾ താണ്ടിയിട്ടാണ് മദീന അന്ന് എതിരുവായിരുന്നു ഈ മദീനയിലേക്ക് അവരെത്തിയത്. എത്ര ദിവസം എടുത്തിട്ടാ? പ്രധാനപ്പെട്ട അഭിപ്രായത്തിൽ 8 ദിവസം എടുത്ത യാത്ര. നല്ലൊരു ചെരുപ്പ് പോലും ധരിക്കാനുണ്ടായിരുന്നില്ല, ഒട്ടകം ഉണ്ടായിരുന്നില്ല, കുതിര ഉണ്ടായിരുന്നില്ല. ആ വഴിയിലൂടെയാണ് നമ്മൾ 8 മണിക്കൂർ കൊണ്ട് AC ബസ്സിൽ യാത്ര ചെയ്യണത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ യാത്രയിലുടനീളം ഈ മജ്ലിസ് മുതൽ നമ്മൾ തീരുമാനമെടുക്കണം. ലോകം പടക്കാൻ കാരണഭൂതരായ അഷ്റഫുൽ ഖൽക്കിന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സ്വലാത്തിന്റെ കണക്ക് മനസ്സിലേക്ക് വരട്ടെ. ഈ സ്വലാത്ത് ഞാനൊരു ഹദിയയായി ഗിഫ്റ്റായിട്ട് എന്റെ ഹബീബിന് സമർപ്പിക്കാനാ പോകുന്നതെന്ന് ഈ കൂട്ടായിയുടെ ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് തീരുമാനമെടുക്കണേ പെങ്ങളെ. പ്രിയപ്പെട്ട സഹോദരിമാരെ, മനസ്സിൽ നിയ്യത്ത് ചെയ്യ്. അത് എത്ര ആയിരമാകട്ടെ എത്ര ലക്ഷമാകട്ടെ മനസ്സിൽ നിയ്യത്ത് വെക്ക്. ഇന്ന് മുതൽ ഈ മജ്ലിസ് പിരിഞ്ഞത് മുതൽ റസൂലുള്ളാഹിയുടെ ഗിഫ്റ്റായിട്ട് ഹബീബിനുള്ള ഹദിയയായിട്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്ത് നിരന്തരം ചെല്ലണം. ആ ബസ്സിലിരുന്നിട്ട് കോമഡി പറയേണ്ട സമയമല്ല. ചിലപ്പോ ആരെങ്കിലൊക്കെ എന്തെങ്കിലും ബേക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടാവും, ഒക്കെ തിന്നാ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കോമഡി പറഞ്ഞ് പൊട്ടിച്ചിരിക്കേണ്ട യാത്രയല്ല. ദിക്റുകൾ ചെല്ലേണ്ട, സ്വലാത്ത് ചൊല്ലിയിട്ട് ബൈത്ത് ചൊല്ലിയിട്ട് വിതുമ്പേണ്ട സമയമാണ്. റസൂലുള്ളാഹിനെ ഓർത്തിരിക്കേണ്ട സമയമാണ്. നബിയേ, അങ്ങനെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ് എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ് പ്രിയപ്പെട്ടവരെ. ഏറ്റവും നല്ല വസ്ത്രം ഈ യാത്രയിൽ എടുക്കേണ്ടത് എവിടെയെന്നറിയോ? എവിടെ? മദീനത്ത് പോകുമ്പോഴാണ് അല്ലേ? മദീനയിൽ പോകുമ്പോ. പക്ഷെ ഈ ബസ്സിൽ കയറുമ്പോ എടുക്കണം എന്നില്ല കേട്ടോ. കാരണം ബസ്സിൽ 8 മണിക്കൂർ യാത്ര ഉണ്ട്. ബസ്സിൽ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഹോട്ടലിലേക്കാ പോവാ. നല്ല ഏറ്റവും പെണ്ണുങ്ങളെ ഏറ്റവും നല്ല ഡ്രസ്സ്, ആണുങ്ങളും ഏറ്റവും നല്ല സുഗന്ധമൊക്കെ മാറ്റി വെക്കുക. എവിടേക്ക്? മദീനത്ത്. ആണുങ്ങൾ പരമാവധി നല്ല വെള്ള കമ്മീസ് ഉണ്ടെങ്കിൽ അവിടെ നല്ലത്. വെള്ള വസ്ത്രം അവിടെ വാങ്ങാൻ കിട്ടും, അല്ലെ ഇവിടുന്ന് തന്നെ കൊണ്ടുപോവുക. അതൊക്കെ ഒരു റാഹത്തല്ലേ? നമ്മുടെ നേതാവിനെ കാണാൻ ഏറ്റവും നല്ല വസ്ത്രം ഇങ്ങനെ പൊതിഞ്ഞു വെക്കുമ്പോൾ ബിസ്മിയിലേക്ക് മടക്കി വെക്കുക, എന്തൊരു സന്തോഷമാണ്. ഇവിടുന്ന് തന്നെ റസൂലുള്ള സ്വീകരിക്കൂലേ? അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അങ്ങനെ നമ്മൾ മദീനയുടെ അതിർത്തിയിലെത്തിയാൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാകും. സ്വലാത്ത് ചൊല്ലി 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 അമീർ ഉസ്താദ് പറയും, ഇതാ നമ്മൾ മദീനയിലേക്ക് പ്രവേശിക്കുകയാണ്. യാ അല്ലാ, 14 നൂറ്റാണ്ട് മുമ്പ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ച അൻസാരികളുള്ള മണ്ണാണ്. മാത്രമല്ല, മദീനയുടെ അതിർത്തികളിൽ മലക്കുകൾ കാവലുണ്ടേ മുഹമ്മദ് മുസ്തഫ. ഇനിയാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കേട്ടാ. ഇപ്പത്തെ പോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ് ശ്രദ്ധിക്കാൻ പല കാര്യങ്ങളും. കാരണം മക്കത്തേക്ക് പോകുമ്പോ തന്നെ മലയാളികൾ സെൽഫി സ്റ്റിക്കറ്റാ പോണത്. ചില ചെറുപ്പക്കാരൊക്കെ സെൽഫി എടുക്കണ സ്റ്റിക്കറ്റ് പോണ കാലാണ്. ആ ഞാനിപ്പോ ഉള്ളത് 7ാമത്തെ തവാഫിലാണ്. പടച്ചോനെ അല്ലാ, മൊബൈലൊക്കെ റൂമിൽ വെച്ചിട്ട് വേണം തവാഫിന് പോകാനിട്ടാ. നമ്മളിതൊക്കെ പിടിച്ചിട്ട് ചിലപ്പോൾ അമീർ ഉസ്താമാരെടുക്കും. കാരണം അവർക്ക് പ്രധാനപ്പെട്ട ആരെങ്കിലും മിസ്സായാലൊക്കെ കോള് വരുന്നുണ്ടാവും, അതുമായി ബന്ധപ്പെട്ട് അവരെടുക്കും. നമ്മളിതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ആര് വിളിക്കാനാ? ചില ആൾക്കാരുണ്ടാവും ഹോട്ടലിലെത്തിയ ഉടനെ തന്നെ വൈഫൈ എവിടെ, വൈഫൈ എവിടെ, വൈഫൈ കിട്ടണില്ല ഉസ്താദെ, വൈഫൈ കിട്ടും. നമ്മളിപ്പോൾ ആകെ പോണത് ഉസ്താമാര് കറക്റ്റ് ഗ്രൂപ്പിലൂടെ അറിയിക്കും ഞങ്ങളിവിടെ എത്തിക്കണെന്ന്.
വീട്ടിൽ തന്നെ പറഞ്ഞിട്ടിട്ട് ഏൽപ്പിച്ചിട്ട് പോവുക. നിങ്ങൾ അമലെടുക്കാനാണ് വീട്ടുകാർക്കും താല്പര്യം. അവരും പറയും എന്താ, നിങ്ങൾ അവിടുത്തെ ശ്രദ്ധിച്ചോളി. ഇവിടെ വിവരങ്ങൾ അറിയണ്ട്, ഉസ്താദ്മാര് വിവരം അറിയിക്കും, പിന്നെന്താ പേടിക്കാനുള്ളത്? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരെ മദീനയിലേക്ക് എത്തുന്ന ആ ഒരു സെക്കൻഡ് മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. ഈ മണ്ണ് അദബിന്റെ മണ്ണാണ്. മക്കയിലും അദബ് വേണം, ശരിയാണ്. പക്ഷേ ഇവിടെ ഹബീബിന്റെ നാടാണ്. ഒരു തരി ചലനം പോലും അദബ് കേട് വരാൻ പാടില്ല. ഒരു വാക്ക് പോലും അദബ് കേട് വന്നാൽ അതിന്റെ പരീക്ഷണം വരും. ഒരുപാട് അനുഭവങ്ങളുണ്ടൊന്നും പറയാൻ സമയമില്ല. ഒരിക്കലൊരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ പച്ചക്കുപ്പയിലേക്ക് നോക്കിയിരിക്കുകയാണ്, അനുഭവമാണ്. അപ്പൊ ഭാര്യയാണെങ്കിലോ സലാത്തിൽ സലാത്തിൽ വലിയ ഇഷ്ടമുള്ളൊരു പെണ്ണാണ്. സലാത്തിൽ റസൂലുള്ളാഹിയുടെ പച്ചക്കുബ്ബ നോക്കിയിട്ട് ഇങ്ങനെ കരയുന്ന പൊന്നുമോള്. പക്ഷെ ഭർത്താവിന് അങ്ങനെ ഒരു കഥയില്ല. മൂപ്പരപ്പോഴും നാട്ടിലെ ബിസിനസ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പൊ ഭാര്യയുടെ നമുക്ക് പോവാ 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 എന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ പെണ്ണാണെങ്കിലോ മദീന ആ പച്ചക്കുബ്ബയിൽ ലയിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിൽ ലയിച്ചിട്ടുണ്ട്. പെണ്ണ് ഈ ഭർത്താവ് വിളിക്കണോട് നോക്കണില്ല. അപ്പൊ ഈ ചെങ്ങായി ചോദിക്കണ്, എന്താണ് ഈ നോക്കാത്തത്, ഇജ്ജ് ഏത് അടുപ്പിക്കാൻ നോക്കണ്? എന്താ ഇപ്പൊ പറയണത്, എവിടുന്നപ്പ ഈ പറയണത്? അയാൾ തിരിച്ചു വരുമ്പോഴേ അയാൾ അനുഭവിക്കാത്ത പ്രയാസമില്ല. അയാൾക്ക് തലക്ക് ചെറിയൊരു കറക്കം വന്ന്, ബാക്കി നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്താ കാരണം, ഇജ്ജ് എവിടുക്ക നോക്കണെന്ന് ആ ചോദ്യമാണ്. നമ്മളവിടെ ചിലര് പറയും ഇങ്ങനെ അജൽ അസ്വദിന്റെ അവിടെ ഇങ്ങനെ ചില ആൾക്കാർ വരുമ്പോ പറയും, കറുപ്പന്മാരെ വരണേ, കറുപ്പ സുഡാനികളെ പറയും. എന്താ ഇങ്ങനെയൊക്കെ? നമ്മൾ മലയാളികളെ സ്വഭാവം മാറ്റണാക്ക്. അവിടെ ചെന്നാലൊരു വാക്ക് പോലും റസൂലുള്ള പറഞ്ഞില്ലേ, മദീനയിലെ കാറ്റിനെ കുറ്റം പറയരുതേ മുഹമ്മദ് മുസ്തഫ, മദീനയിലെ കാലാവസ്ഥയെ കുറ്റം പറയരുതേ മുഹമ്മദ് മുസ്തഫ. മദീനയിൽ നല്ല തണുപ്പായിരിക്കും, മക്കേക്കാൾ തണുപ്പുണ്ടാകും. ചില ആളുകൾക്കൊക്കെ പനി പിടിക്കും. അപ്പൊ നമ്മളിങ്ങനെ പറയാ, മക്കത്തൊക്കെ കുഴപ്പമുണ്ടായില്ല, നാട്ടിൽ കുളിച്ചിട്ട് മദീനത്ത് വന്നപ്പോ ഭയങ്കര തണുപ്പാണ് ഇവിടെ, ഇത്ര ഇടങ്ങേറ്. വെറുതെ മദീനന്റെ ശാപം വാങ്ങി വരരുത് പ്രിയപ്പെട്ടവരെ. അദബ് പാലിക്കാൻ പറ്റൂലേ? 80,000 റുപ്യ എത്ര റുപ്യാണ് ആ പൈസ ഉണ്ട് തിരിച്ചു കൊടുത്തിട്ട് പോയിക്കോളി. കാരണം എന്താ, നമ്മൾ സ്വർഗം വാങ്ങാൻ പോയിട്ട് അദബ് കേട് വാങ്ങിയിട്ട് വരണ്ടല്ലോ. ഒരു ചലനം പോലും പാടില്ല എന്നാ. പെട്ടെന്ന് എടുത്ത് ചാടി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോവുക, എന്നിട്ട് ഇങ്ങനെ എത്തിച്ചു നോക്കുക, എത്തിപ്പാളി നോക്കുക, ഒക്കെ അദബ് കേടാണ്. എനക്കൊരു മാതൃകയുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മദീനയിലെ കാറ്റിനെ കുറ്റം പറയാൻ പാടില്ല, മദീനയിലെ മണ്ണിനെ കുറ്റം പറയരുതേ മുഹമ്മദ് മുസ്തഫ.
മദീനയിലെ ഭക്ഷണത്തെ കുറ്റം പറയരുതേ മുഹമ്മദ് മുസ്തഫ. ചിലപ്പോ മക്കയിൽ നല്ല ഭക്ഷണമായിരിക്കും, മക്കയിൽ 10 ദിവസം ഉണ്ടാവും. അപ്പൊ അവിടുത്തെ ആളുകൾ വിളമ്പിത്തരുമ്പോ നല്ല സ്നേഹമായിരിക്കും നമ്മളോട്. പക്ഷേ മദീനയിലാകെ 4 ദിവസം ഉണ്ടാവുള്ളൂ. വിളമ്പിത്തരുന്നവർ കുറച്ച് സ്ട്രോങ് ആയിരിക്കും. ഭക്ഷണം അത്ര മക്കത്തെ പോലെ സുഭിഷ്ടമായി കിട്ടൂല, അതങ്ങനെ തന്നെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ പറയുന്നത് മക്കത്ത് നല്ല ഫുഡ് ആയിരുന്നിട്ടാ, അത് അതപകേടാണ്. ബാക്കി പറയൂല, മറ്റേ ഉസ്താദ് പറയരുത് തന്നെയാണല്ലോ. അങ്ങനെ പരിപാടി. മക്കത്ത് നല്ല ഫുഡ് ആയിരുന്നു, അപ്പൊ അതിന്റെ അപ്പുറത്ത് എന്താ ഉള്ളത് നമുക്കറിയാലോ. എന്തിനാ നമ്മൾ ഫുഡ് കഴിക്കാനാ പോയിട്ട് പോണു? ചില ആൾക്കാർ പരസ്യം ചെയ്യും, നാടൻ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഒമ്പത് ആൾക്കാർ ചിരി വരും കാണുമ്പോ. നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാനാ പോണ്ട് പോണത്. അല്ലാ, അപ്പൊ അവിടെ ഭക്ഷണത്തെ കുറ്റം പറയരുതേ മുഹമ്മദ് മുസ്തഫ. അൻസാരികളെ കുറ്റം പറയരുതേ. അൻസാരികളെ മദീനക്കാരെ ഇഷ്ടപ്പെടുന്നത് പോലും അത് ഈമാനാണെന്നാണ് അള്ളാൻ റസൂല് പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവര്, അഫ്ളലു തുർബത്തിൽ അർള്, ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേഷ്ഠമായ മണ്ണ് മദീനയിലെ മണ്ണാണ്. അവിടുത്തെ കാറ്റിന് പോലും പ്രണയത്തിന്റെ സുഗന്ധമുള്ള റീഹുസ്സബയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിൽ പോയിട്ട് നല്ല കുളിച്ച് ഫ്രഷ് ആവുക. ഇനിയാണ് പുതിയാപ്പിള ഒരുങ്ങുന്നതിനേക്കാൾ ഒരുങ്ങേണ്ടത്. നല്ല രൂപത്തിൽ നല്ല വസ്ത്രം ധരിച്ചു സുഗന്ധമൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുമിച്ചൊരു പോക്കുണ്ട്. ആദ്യം തന്നെ ആണുങ്ങൾ, സ്ത്രീകൾക്ക് പോകുന്നതൊക്കെ അമീറന്മാർ അവിടുന്ന് പറഞ്ഞുതരും, അത് കൂടുതൽ വിശദീകരിക്കാനുള്ള സമയമില്ല. ആണുങ്ങൾ ഇങ്ങനെ പോവും, ബാബുസലാമിലൂടെ ഇങ്ങനെ കൊണ്ടുപോകും. യാ അല്ലാ, ലക്ഷോപലക്ഷങ്ങളായ ആശിക്യങ്ങൾ പെടഞ്ഞു വീഴുന്ന സ്ഥലമാണ്, കൽബ് പെടഞ്ഞു പോകുന്ന സ്ഥലമാണ്. ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോകും റസൂലുള്ളാഹിയുടെ റൗളയിലേക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്? പൂരപ്പറമ്പിൽ പോയാൽ അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കുക, അടാ അത് നോക്കടാ, എന്ത് രസമുള്ള തൂണല്ലേ. എന്താണ് മനുഷ്യന്മാരെ നമ്മൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്കാണ് ഈ പോണത്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ നോക്കലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് നമ്മുടെ ലക്ഷ്യത്തിലെത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതി. നമ്മൾ റസൂലുള്ളാഹിന്റെ അടുത്തെത്തിയിട്ട് സലാം പറയാം, അല്ലാണ്ട് ഇങ്ങനെ നോക്കി പോകുമ്പോ അത് തന്നെ ഒരു അതപകേടല്ലേ. നമ്മളൊരു പ്രധാനപ്പെട്ട ആളെ കാണാൻ പോകുമ്പോ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയിട്ടേ പോക്ക്, അയാളുടെ അടുത്തേക്ക് ഡയറക്റ്റ് പോകും. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് കണ്ട കുഞ്ഞാപ്പൂവിനെ അവിടുന്ന് കണ്ടാല്, ഡാ സുഖല്ലേ, അസ്സലാമു അലൈക്കും, റാഹത്തല്ലേ, എന്നാ വന്ന് അവിടെ വന്ന ആരാണെങ്കിലും റസൂലുള്ളാഹിനോട് ആദ്യം പോയി സലാം പറയണം. ബാബുസലാമിലൂടെ കടന്നു പോയിട്ട് റൗളയുടെ അടുത്തെത്തിയാൽ ആദ്യം ഒരു ദ്വാരം കാണാം, ഒരു ഹോള് കാണാം, അതിൽ ആരും ഉണ്ടാവൂല. രണ്ടാമതൊരു ഹോള് കാണാം, അതിലും ആരും ഉണ്ടാവൂല. ചിലര് സാധുക്കള് അറിവില്ലാത്തവർ അവിടെ റസൂലുണ്ടെന്ന് വിചാരിച്ച് സലാം പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ മലയാളികളൊന്നും അങ്ങനെ ചെയ്യാറില്ല. മലയാളികൾക്ക് ഉസ്താദ്മാരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളുകളായതുകൊണ്ട് അവരെന്ത് ചെയ്യും, മൂന്നാമത്തെ ഒരു ഹോൾ ഉണ്ടാവും.
അവിടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചില ആളുകൾ ഇങ്ങനെ തുറച്ചു നോക്കും, അതിൻ്റെ ഉള്ളിൽ എന്താണ്, അവിടെ എന്താണ്, ഇവിടെ. അതൊക്കെ അതവുകേടാണ്. എന്തെങ്ങനെ തുറച്ചു നോക്കാനുള്ളത്? നമ്മൾ എന്ത് ചെയ്യുക? അപ്പൊ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കുക, 10 മീറ്റർ അടുത്തുണ്ടാകും മുഹമ്മദ് മുസ്തഫ. നമ്മളെ സുന്നികളെ അഖീദ പ്രകാരം റസൂൽ നമ്മളെ കാണുന്നുണ്ട് എന്നാ. തോറലു അലൈ അമാലി എന്ന് പറഞ്ഞാല് ഇപ്പൊ കാണുന്നുണ്ട് എന്നുള്ളതിനാണ് തോറലു എന്ന് പറഞ്ഞത്. നമ്മളങ്ങനെ ഡയറക്റ്റ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നുണ്ട്. ആ ഒരു അദബോട് കൂടി വേണേ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇരിക്കാൻ, നമ്മൾ നടക്കാൻ. ഒരുപാട് നേരം ഒന്നും കിട്ടൂല, പക്ഷെ കിട്ടുന്ന സമയത്ത് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നുറക്കെയല്ല സലാം പറയേണ്ടത്. വളരെ പതിഞ്ഞ സ്വരത്തിൽ ആത്മാർത്ഥമായിട്ട് സലാം പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റസൂലുള്ള സലാം വീട്ടിയാൽ നമ്മൾ കഴിച്ചിലായില്ലേ പ്രിയപ്പെട്ടവരെ, പിന്നെന്ത് പേടിക്കാനാണ്? നമ്മൾ അത്തഹിയ്യാത്തിൽ എന്നും സലാം പറയുന്നുണ്ട്, പക്ഷേ നമ്മളത് അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല അല്ലെ? അത്തഹിയ്യാത്തിൽ എവിടെ സലാം പറയണേ? അസ്സലാമു അലൈക അയ്യുഹൻ നബി സലാം പറയുന്നുണ്ട്, പക്ഷേ നമ്മളത് മനസ്സറിഞ്ഞ് പറയുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ളുഹർ നിസ്കരിക്കുന്നത് മുതൽ ആ സലാം പറയുമ്പോ തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞൊരു അവാന്തര വിഭാഗമുണ്ട്. അവരും നമ്മളും തമ്മിലുള്ള വലിയൊരു പ്രശ്നം നടന്നത്, ആദർശ പ്രശ്നം മുളപൊട്ടിയത് അവിടെ നിന്നാണ്. അവര് പറഞ്ഞു റസൂലുള്ളാഹിനെ ഓർക്കാൻ പാടില്ല, അവിടെ ഹിമാറിനെ ഓർത്താലും റസൂലുള്ളാഹിനെ ഓർക്കരുതെന്ന് അവര് ഉറുദു കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വിമർശിക്കുകയല്ല, പക്ഷേ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാരല്ലേ? നമ്മൾ ഹൃദയം തുറന്നവിടെ റസൂലുള്ളാഹിക്ക് സലാം പറയണം. അസ്സലാമു അലൈക അയ്യുഹൻ നബി. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ ഇന്ന് മുതൽ അത്തഹിയ്യാത്ത് ഓതുമ്പോ റസൂലുള്ളാഹിനെ ഓർക്കണം. ഓർക്കൂലേ? നമ്മൾ നിസ്കാരത്തിൽ റസൂലുള്ളാഹിനെ പറ്റി തന്നെയാണ് മൊത്തം പറയുന്നത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഞാൻ നിർത്തി ദ്വാരക്കാൻ പോവാൻ. അൽ മുറാദ് ബി സിറാത്തുൽ മുസ്തഖീം ഇമാം ഖാദിയാൽ തങ്ങൾ പറയുന്നുണ്ട്. നമ്മളെപ്പം അതിന്റെ അർത്ഥം വെക്കൽ എന്താ? നേരായ മാർഗത്തിലേക്ക് എന്നെ വഴി നടത്തണേന്നാ. ഇമാം ഖാദിയാൽ തങ്ങൾ അവിടുത്തെ അഷിഫ എന്ന് പറഞ്ഞ മഹാ ഗ്രന്ഥമുണ്ട്. വലിയ കിതാബാണ്. വലിയ കിതാബ് തന്നെ സംഗതി കയ്യിൽ പിടിക്കാനുള്ള ചെറിയ കിതാബാണെങ്കിലും അതിന്റെ വലിപ്പം അത് വലിയ, വളരെ വലുതാണ് പ്രിയപ്പെട്ടവരെ. ആ ഖാദിയാൽ തങ്ങൾ പറയുന്നുണ്ട്, അൽ മുറാദ് ബി സിറാത്തുൽ മുസ്തഖീമി മുഹമ്മദ് മുസ്തഫ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ചേർക്കണേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം മുഅ്മിനായി പിടിച്ചു നിൽക്കണമെങ്കിൽ 5 വക്ത് നിസ്കാരത്തിൽ 17 തവണ ചൊല്ലുന്നത് ചോദിക്കുന്ന പ്രാർത്ഥന എന്തെന്നറിയുമോ? അല്ലാഹുവേ, ഞങ്ങളെ നീ മുത്ത് നബിയിലേക്ക് ചേർക്കണേ, ഞങ്ങളെ നീ മുത്ത് നബിയിലേക്ക് ചേർക്കണേ എന്നാണ്. മനസ്സിലായ? 17 തവണ നമ്മൾ ദ്വാരക്കുന്നുണ്ട് നമ്മളെ മുത്തുനബിയിലേക്ക് ചേർക്കാം. അള്ളാഹു ചേർത്ത് തരട്ടെ. നമ്മളൊക്കെ അള്ളാഹു റസൂലുള്ളാഹിന്റെ ആളുകളാക്കി തരട്ടെ, ഹബീബിന്റെ ആളുകളാക്കി തരട്ടെ. അവിടുന്ന് സലാം പറഞ്ഞിട്ട് നേരെ വലത് ഭാഗത്തേക്ക് ചെന്നാൽ അവിടെ അബൂബക്കർ സിദ്ദീഖ്, നിഴലില്ലാത്ത റസൂലിന്റെ നിഴലായിരുന്ന, അള്ളാഹിന്റെ റസൂലിന്റെ വലം കൈയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് സലാം പറയണം. തൊട്ടടുത്ത് കിടക്കുന്നുണ്ട് ഖത്താബിന്റെ മകൻ ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് സലാം പറയണം. അങ്ങനെ സലാം പറഞ്ഞ് അതപോടെ ഇറങ്ങി വരുന്ന നേരെ നോക്കിയാൽ നമുക്ക് ജന്നത്തുൽ ബഖീഅ കാണാം. പതിനായിരക്കണക്കിന് സഹാബാക്കളുള്ള റസൂലുള്ളാഹിയുടെ ഭാര്യമാര് രണ്ടാളാണ്. നേരത്തെ മഖ്ദൂമി സൂചിപ്പിച്ചല്ലോ, മൈമൂന ബീവി, ഖദീജ ബീവി മാത്രമാണ് മക്കത്തുള്ളത്. ബാക്കിയുള്ള എല്ലാ ഭാര്യമാരുമുള്ളത് എവിടെയെന്നറിയുമോ? അത് ജന്നത്തുൽ ബഖീയിലാണ്. പുണ്യനബിയുടെ മകളായ ഫാത്തിമ ബീവിയുള്ളത് ജന്നത്തുൽ ബഖീയിലാണ്. മൂന്നാം ഖലീഫ ദുന്നൂറൈനി ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉള്ളത് ജന്നത്തുൽ ബഖീയിലാണ്. ഹലീമത്തു സഅദിയ എന്ന റസൂലുള്ളാഹിക്ക് മുലയൂട്ടിയ മാതാവുള്ളത് ജന്നത്തുൽ ബഖീയിലാണ്. അങ്ങനെ എണ്ണി പറഞ്ഞാൽ ഒരുപാട് മഹാരഥന്മാരുടെ വിശ്രമ കേന്ദ്രമാണ് അവിടെ. അവിടെ ആണുങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും, പെണ്ണുങ്ങൾക്ക് അതിന് തൊട്ട് എടുത്തു പോയി നിന്നിട്ട് ദ്വാരക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ റൗളം കൂടി പറഞ്ഞാൽ 12 മണിയാവും, സമയമില്ലാത്തതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കണ്ടുമുട്ടാൻ. നിങ്ങളൊക്കെ ദ്വാരക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മദീന ഒരു വികാരമായി മാറണം. വരുമ്പോൾ നിങ്ങളൊക്കെ റസൂലുള്ളാഹിന്റെ ആളുകളാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹിന്റെ ആളുകളാണ്, അതുകൊണ്ട് മദീനന്റെ ആളുകളാവണം. അതിൻ്റെ ഒരു ചൂരും മണം തിരിച്ചു വന്നാൽ ജീവിതത്തിൽ ഉണ്ടാവണം. അതിനെന്ത് വേണം? തിരിച്ചു വന്നാലും ഒരാളോടും പക ഉണ്ടാവാൻ പാടില്ല, ഒരാളോട് അസൂയ ഉണ്ടാകാൻ പാടില്ല, വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല, അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. സലാമത്തിന്റെ കൽബ് വേണം. അള്ളാഹു അത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി.